Hi hello friends, Nimidaas cooking world മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് പെസഹ അപ്പവും പാലുമാണ്. അപ്പോൾ അതിൻ്റെ റെസിപ്പി മാത്രമേ ഞാൻ പറയുന്നുള്ളൂ കേട്ടോ. റെസിപ്പി ഞാൻ പിന്നീട് ഞാനൊന്ന് ചെയ്ത് കാണിക്കാം. ഇപ്പം ഞാൻ റെസിപ്പി മാത്രമേ പറയുന്നുള്ളൂ. അപ്പം നമ്മൾ ആദ്യം അപ്പം ഉണ്ടാക്കിയത് എങ്ങനെയാണെന്ന് പറയാം. അതിന് നമ്മൾ 150 ഗ്രാം അരിപ്പൊടി, സാധാരണ വറുക്കാത്ത അരിപ്പൊടിയാണ് എടുത്തത്. അതിൻ്റെ കൂട്ടത്തിൽ കാൽ കപ്പ്, ഇപ്പം 150 ഗ്രാമിൻ്റെ ആ കപ്പിൽ ഒരു കാൽ കപ്പോളം ഉഴുന്നെടുത്ത് നമ്മൾ ഓട്ടിയിലൊന്ന് വറുത്തതിന് ശേഷം ഒന്ന് ചുമക്ക വറുക്കണം കേട്ടോ. ചുമന്ന് കഴിയുമ്പോഴത്തേക്ക് അതിനെ നമ്മളൊന്ന് മിക്സിയുടെ തണുത്ത് കഴിയുമ്പോൾ മിക്സിയുടെ ജാറിൽ പൊടിച്ച് ഒന്ന് ക്രഷ് ചെയ്ത് വെക്കുക. തീരെ ഫൈൻ പൊടിയായി പോകാൻ പാടില്ല, ഒന്ന് തരിതരിപ്പോടുകൂടി പൊടിച്ച് വെക്കുക. അതിനുശേഷം നമുക്ക് അതിൻ്റെ അകത്തേക്ക് ഒരു 8 ചെറിയ ഉള്ളി, ഒരുവിധം വലിയ ഉള്ളിയായിരിക്കണം, അത് ചെറിയ ഉള്ളിയാണ്, അത് ഇത്തിരി മുഴുത്ത ഉള്ളി 8 എണ്ണം. പിന്നെ ഒരു 8ഓളം വെളുത്തുള്ളി വലിയ അല്ലി വേണം, ഒരു കാൽ ടീസ്പൂണോളം ജീരകം, ഇത്രയും ചേർത്ത് ഒരു അരമുറി തേങ്ങയും ഇതിനാവശ്യമാണ്. അത് ചിരവിയതും കൂട്ടി ഈ ജീരകവും ഈരുള്ളി വെച്ചാൽ വെളുത്തുള്ളി, ചുവന്നുള്ളി, തേങ്ങ ഇതെല്ലാം കൂടി നല്ല രീതിയിൽ ഒന്ന് അരച്ചെടുക്കുക. അപ്പോൾ നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരയ്ക്കുകയൊന്നും വേണ്ട, ചെറിയ രീതിയിൽ ക്രഷ് ചെയ്തെടുത്താൽ മതി. ഒരു തരിതരിപ്പോടുകൂടി ഒന്ന് അരച്ച് മാറ്റി വയ്ക്കുക. അതിന് ശേഷം നമുക്ക് ഈ മാവിലേക്ക് നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന ഉഴുന്നും അരിപ്പൊടിയും ഈ അരച്ചെടുത്ത കൂട്ടും കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ കുറഞ്ഞ വെള്ളത്തിൽ മാത്രം മിക്സ് ചെയ്തിട്ട് ഒരു കുഴഞ്ഞ പരുവത്തിൽ, ഇച്ചിരി ലൂസായിട്ടുള്ള, കുഴഞ്ഞതാണോ എന്നാലും ലൂസാണോ, തീരെ ലൂസായി പോകാനും പാടില്ല, ആ രീതിയിൽ നനച്ചൊന്ന് പൊത്തിയിട്ട് ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്ത് പൊത്തി വെച്ച് അത് നമ്മളൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്തതിന് ശേഷം ഞാനൊരു കേക്ക് ടിന്നിലാണ് ഇത് ഞാൻ തയ്യാറാക്കിയത്. നല്ല രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇത്തരം രണ്ടപ്പം കിട്ടി കേട്ടോ. 100-150 ഗ്രാം പൊടി എടുത്തിട്ട് രണ്ടപ്പം എനിക്ക് കിട്ടി. അപ്പോൾ അത് നമ്മൾ കേക്ക് ടിന്നിൽ എണ്ണ തേച്ചതിന് ശേഷം പകുതി ഒഴിച്ചു കൊടുത്തു. അങ്ങനെ രണ്ടപ്പം ഇത് തയ്യാറാക്കിയെടുത്തു. അപ്പോൾ സിമ്പിളാണ് നമുക്ക് ചെയ്യാനായിട്ട്. പിന്നെ നമ്മൾ ഇപ്പോൾ പള്ളിയിലൊക്കെ പോകുന്ന ക്രിസ്ത്യൻ സമുദായത്തിൽപ്പെട്ടവരാണെങ്കിൽ ഇത് ചെയ്യുന്നതെന്ന് വെച്ചെന്നാൽ ഓശാന ഞായറാഴ്ച നമുക്ക് പള്ളിയിൽ നിന്ന് കിട്ടുന്ന ഓല, കുരുത്തോല കൊണ്ടിട്ടുള്ള പെരുന്നാളാണ് അന്നത്തെ ദിവസം. ആ കുരുത്തോല കൊണ്ടുവന്ന് നമ്മൾ വീട്ടിൽ വെക്കുക. അതിന് ശേഷം അത് നമ്മൾ കുരിശായിട്ട് ഇതിലിട്ടിട്ട് വേണം ഇന്നത്തെ ദിവസം അപ്പം ഉണ്ടാക്കാനായിട്ട്, ഈ പെസഹ വ്യാഴാഴ്ച അപ്പം ഉണ്ടാക്കാനായിട്ട്. അങ്ങനെയാണ്. അപ്പം നമുക്കത് കിട്ടാൻ ഇപ്പോൾ മാർഗ്ഗമില്ലാത്തതുകൊണ്ട് നമ്മളിങ്ങനെ ഉണ്ടാക്കി. അത് ഞാൻ നല്ല ബഹുമാനത്തോടുകൂടി, പിന്നെ എന്താ പറയണത്, നല്ല ഭക്തിയോടുകൂടി തന്നെയാണ് ഇത് ചെയ്തത്. നമ്മൾ വീട്ടിൽ തമാശ കളിച്ച് ഇണക്കേണ്ട സാധനമല്ല, അതുകൊണ്ട് തന്നെ ഞാൻ വൃത്തിയോടുകൂടി തന്നെയാണ് ഈ അപ്പം പുഴുങ്ങിയത്. അതേപോലെ തന്നെ പാല്, പാല് കാച്ചേണ്ടത് ഒരു അരമുറി തേങ്ങയുടെ പാല് രണ്ടാം പാലും ഒന്നാം പാലും സെപ്പറേറ്റ് ചെയ്തെടുത്ത് വെച്ചു. അതിന് ശേഷം ഒരു 4 ടീസ്പൂണോളം 4 ടേബിൾ സ്പൂണോളം അരിപ്പൊടി, വറുക്കാത്ത അരിപ്പൊടി എടുത്ത് ഓട്ടിയിലൊന്ന് കരിഞ്ഞു പോകാത്ത രീതിയിൽ ചെറിയ തീയിൽ ഒന്ന് വറുത്തെടുക്കുക. അതിൻ്റെ പച്ചമണം മാറിക്കിട്ടണം, അല്ലാതെ തീരെ മൊരിഞ്ഞു പോകണ്ട. പിന്നെ ഈ അരിപ്പൊടി കയ്യിലില്ലെന്ന് വെച്ചിട്ട് നമ്മളിത് പാല് കാച്ചാതിരിക്കേണ്ട കാര്യമില്ല. ഇപ്പം പച്ചരി ആണെങ്കിലും പുഴുക്കലരി ആണെങ്കിലും ഇപ്പം നമ്മുടെ കുത്തരി, പിന്നെ അല്ലെങ്കിൽ നമ്മുടെ ഈ ചോറ് വയ്ക്കുന്ന അരി, അതേതാണെങ്കിലും ഒരു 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 പിടിയോളം എടുക്കുക. അതിന് ശേഷം അതൊന്ന് ഓട്ടിയിൽ വറുത്തെടുത്തിട്ട് നന്നായിട്ട് വറുത്തതിന് ശേഷം അത് പൊടിച്ചെടുത്താൽ മതി. അപ്പം നമുക്ക് ഇതുപോലെ പാല് കാച്ചാൻ പറ്റും. നന്നായിട്ട് വറുത്ത് അത് പൊടിച്ചെടുക്കുക. പൊടിച്ചെടുത്തതിന് ശേഷം നമ്മൾ പിന്നെ എന്താണ് തേങ്ങാപ്പാൽ പിഴിഞ്ഞ് അതിൻ്റെ അകത്തേക്ക് തേങ്ങാപ്പാൽ പിഴിഞ്ഞ് ഒന്നാം പാലും രണ്ടാം പാലും എടുത്ത് വയ്ക്കുക. പിന്നെ ഒരുണ്ട ശർക്കര. അപ്പോൾ നമ്മൾ ഈ 4 ടേബിൾ സ്പൂണോളം അരിമാവിന് നമ്മൾ ഒരു അരമുറി തേങ്ങയാണ് എടുത്തത്. അതിൻ്റെ പാല് ഒന്നും രണ്ടും എടുത്ത് മാറ്റി വെച്ചു. അതിന് ശേഷം ഒരുണ്ട ശർക്കര എടുത്തു. ശർക്കര നന്നായിട്ട് അലിപ്പിച്ചെടുത്തതിന് ശേഷം ശർക്കര ആദ്യം നമ്മൾ തയ്യാറാക്കാൻ ഉദ്ദേശിക്കുന്ന പാത്രത്തിലേക്ക് അരിച്ചൊഴിക്കുക. അതിലേക്ക് നമുക്ക് പിന്നെ എന്താണ് അരിപ്പൊടി രണ്ടാം പാലിൽ മിക്സ് ചെയ്യുക. ഈ വറുത്ത് വെച്ചിരിക്കുന്ന 4 ടേബിൾ സ്പൂൺ അരിപ്പൊടി രണ്ടാം പാലിൽ നന്നായിട്ട് കലക്കിയതിന് ശേഷം ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് ഏലക്ക, ജീരകം ഒരു 1/4 ടീസ്പൂൺ ജീരകവും ഒരു 4 ഏലക്കയും ഒരു കുറച്ച് ചുക്കുപൊടിയും കൂടി ചേർത്ത് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ട് അത് ആ പൊടി കൂടി ഇതിലിടുക. അതിലേക്ക് നമ്മൾ പിന്നെ എന്താണ് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നന്നായിട്ട് കൈയെടുക്കാതെ കുറഞ്ഞ തീയിൽ കുറുക്കിയെടുക്കുക. അപ്പോൾ നന്നായിട്ട് തിളച്ച് കുറുകി വരണം. കുറുകി വരുന്ന ടൈമിൽ നമ്മൾ ഒന്നാം പാലെടുത്ത് വെച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഒന്നാം പാൽ ഒഴിച്ചു കഴിഞ്ഞാൽ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പിന്നെ തിളക്കാൻ പാടില്ല, ഒന്ന് ആവി വന്നാൽ മാത്രം മതി, തിളക്കരുത്. അതിനുശേഷം നമ്മൾ ഇറക്കുക. ഒരുവിധം ലൂസിൽ വലിച്ചു കുടിക്കുന്ന രീതിയിൽ വേണം നമുക്ക് ഈ പാല് കിട്ടാനായിട്ട്. അതാണ് പെസഹയുടെ പാലിൻ്റെ പ്രത്യേകത. അപ്പോൾ ഇത് രണ്ടും ഞാനിപ്പോൾ ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. നമുക്കിപ്പോൾ കുട്ടികൾക്കൊക്കെ നമുക്ക് എല്ലായിടത്തും നമുക്കിത് കിട്ടണമെന്നില്ലല്ലോ. നമുക്ക് അങ്ങനെയുള്ള ആൾക്കാരുണ്ടെങ്കിൽ നമുക്ക് കിട്ടും. അപ്പം ഞങ്ങൾക്ക് താഴെ ഉണ്ട്, അവരിപ്പോൾ ഇവിടെ ഇല്ലാത്തത് കൊണ്ടാണ്, ഇല്ലെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഇത് ഇണക്കി കിട്ടുമെന്ന് തന്നേനെ. അപ്പോൾ നമ്മൾ സ്വന്തമായിട്ടാണെങ്കിൽ നമുക്ക് ചെയ്യാം. പക്ഷേ നമ്മൾ ചെയ്യുമ്പോഴത്തേക്ക് ഒന്ന് ഓർക്കുക, ഇത് വളരെ പവിത്രമായൊരു ദിവസത്തിൽ ചെയ്യുന്ന, എന്ന് വെച്ചെന്നാൽ വൃത്തിയോടും ശുദ്ധിയോടും കൂടി ചെയ്യേണ്ട ഒരു കർമ്മമാണ് ഇത് ചെയ്യുന്ന ഒരു ഭക്ഷണമാണ്. അപ്പോൾ അത് നമ്മൾ ആ ദിവസമാണ് ഇത് ചെയ്യാറ്. അപ്പോൾ അത് നമ്മൾ അത്രയും ഭക്തിയോടുകൂടി മാത്രമേ ചെയ്യാവുള്ളൂ. അല്ലാതെ നമ്മൾ തമാശ കളിച്ച് ഇത് ചെയ്ത് കളിയാക്കുന്ന രീതിയിലാക്കരുത്. അപ്പം ഞാനിത് എല്ലാവരും ഒരുപാട് പേര് ഇതിൻ്റെ വീഡിയോസ് ഇട്ടിട്ടുണ്ട് ഇത് ചെയ്യുന്നത് കാണിച്ചിട്ട്. അപ്പം ഞാനിപ്പോൾ ഓർത്ത് ഇന്ന് ഇവിടെ പിള്ളേർക്ക് ഇത് കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം. അപ്പോൾ നമുക്കാരും ഇപ്പോൾ തരാനിന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് വൈകുന്നേരം പ്രാർത്ഥിച്ചതിന് ശേഷം ഇത് നമുക്ക് മുറിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ തയ്യാറാക്കിയത്. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. ഇതുപോലെയുള്ള വിശേഷ ദിവസങ്ങൾ വരുമ്പോഴും നമ്മൾ ഇതിങ്ങനെ വേറൊരു മതസ്ഥരുടെ ആണല്ലോ എന്ന് വെച്ചിട്ട് പിൻവലിഞ്ഞിരിക്കേണ്ട കാര്യമില്ല, നമുക്കും ഇത് ചെയ്യാം. അത് നമ്മൾ ഭക്തിയോടുകൂടി ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ വേറെ പ്രത്യേകിച്ചിപ്പോൾ എന്താ പറയണ, ഒന്നും എനിക്കിതിൽ ഇനി വേറെ ഒന്നും പറയാനില്ല. അപ്പോൾ പുതിയൊരു നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.